ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വീണ്ടും ഒരു day in life video ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ കഴിഞ്ഞ തവണ ഒരു day in life ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഇഷ്ടപ്പെടു ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് അഭിപ്രായം പറയണേ. ഇന്ന് കുട്ടികൾക്ക് ഓൺലൈൻ ക്ലാസ്സിൽ ഇന്ന് ബലിപ്പെരുന്നാളായതുകൊണ്ടൊന്ന് ക്ലാസ്സില്ല. അപ്പോൾ ഞാൻ ഇന്നൊരു day in life ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ അത് മുഴുവനായിട്ടൊന്നും ചെയ്യണില്ല. ഞാൻ അടുക്കളയിൽ ചെയ്യുന്ന കാര്യങ്ങൾ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഡേ ഇൻ ലൈഫായിട്ട് ചെയ്യുന്നുള്ളൂ. പിന്നെ എൻ്റെ ചാനലാരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ കമൻറ്റ് ഇടുക.
ഹായ് ഹായ്. കളർ പെൻസില് താഴെ വീണതൊക്കെ പെറുക്കി വെക്കുക.
അപ്പോൾ രാവിലെ ഇപ്പോൾ അതാ അവരെ കളി അല്ല സോറി കുളിയൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ അവർ കളിക്കണമുണ്ട് പഠിക്കണമുണ്ട്, രണ്ടും കൂടിയാണ്. രാവിലത്തെ കുളിയൊക്കെ കഴിഞ്ഞ് പ്രാർത്ഥനയൊക്കെ ഒപ്പം കഴിഞ്ഞു കേട്ടോ അവരുടെ. പിന്നെ ഞാനിതാ അപ്പോഴേക്ക് എന്താ ക്ലീനിങ്ങും പിന്നെ അവരെ കുളിപ്പിക്കലും എല്ലാം കഴിഞ്ഞ് ഞാൻ അടുക്കളയിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ വിചാരിച്ചു ഉച്ചയാകുമ്പോഴത്തേക്കുള്ള ഉപ്പേരിക്കും കറിക്കൊക്കെ ഒന്ന് ഒരുക്കി വെക്കാമെന്ന്. അപ്പോൾ അതിനോട് ഇതാ തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട് കറിക്കും പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള ചട്നിക്കും വേണ്ടിയിട്ട്. പിന്നെ നേരത്തെ കണ്ടത് വെണ്ടയ്ക്ക ഉപ്പേരിക്കുള്ള സവാളയും മുളക് പൊടിയും ഇട്ടിട്ട് നമ്മൾ അരച്ച് വെക്കാൻ അരച്ച് വെക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കാണിച്ചത്. അപ്പോൾ അതങ്ങനെ നമ്മൾ കറിക്ക് ആദ്യം അരച്ചപ്പോൾ നമ്മൾ ആദ്യം ചട്നി അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ കറിക്ക് അരച്ചു. ഓലൻ വെക്കാമെന്ന് ഉച്ചയ്ക്ക് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ നമ്മൾ തേങ്ങയിൽ പച്ചമുളകും കുറച്ച് ജീരകം കൂടി ചേർത്ത് അരച്ച് വെച്ചതാണ്. പിന്നെ വെണ്ടയ്ക്ക ഉപ്പേരിക്ക് വേണ്ടിയിട്ട് അരച്ച് വെച്ചതാണ്. അപ്പോഴേക്കും അത് താളിച്ചിടാൻ വേണ്ടിയിട്ടുള്ള കരിവേപ്പിൻ്റെ ഇല പൊടിച്ച് വന്ന് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ആ ചട്നിക്ക് താളിച്ച് താളിച്ചൊഴിക്കുകയാണ്. ഇവിടെ നിന്നും വെള്ളച്ചട്നിയാണ് കേട്ടോ. ഇവിടെ അധികം ഞാൻ പറഞ്ഞില്ലേ അവർക്ക് ഇഷ്ടം കൂടുതൽ ഈ വെള്ളച്ചട്നിയോടാണ്. അപ്പോൾ അതാണ് അധികം അരയ്ക്കണത്. നമ്മളിപ്പോൾ വേറെ എന്തെങ്കിലും വെച്ചാൽ ഒരു കൂട്ടില്ല, പിന്നെ അപ്പോൾ അരച്ചിട്ട് കാര്യമില്ലല്ലോ വിചാരിച്ചിട്ടാണ് ഇത് അരയ്ക്കണത്. അപ്പോൾ അതാ വെള്ളപ്പം ഉണ്ടാക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാവൊക്കെ നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വെള്ളപ്പം ചുട്ടെടുക്കാം. വെള്ളപ്പത്തിൻ്റെ ചട്ടിയൊക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ മോള് പറഞ്ഞു ഞാൻ ക്യാമറ പിടിച്ചു തരാം അമ്മ, വെള്ളപ്പം ചുഴറ്റിയെടുത്തോന്ന്. അപ്പോൾ അവളങ്ങനെ ക്യാമറയ്ക്ക് പിടിച്ചു തരികയാണ്. അപ്പോൾ അങ്ങനെ ചുഴറ്റിയെടുത്ത് നമുക്കിതൊന്ന് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ വെള്ളപ്പമൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് എടുക്കാം, കോരിയെടുക്കാം. അപ്പം അങ്ങനെ വെള്ളപ്പൊക്കെ അങ്ങനെ ഉണ്ടാക്കുകയാണ്. അപ്പം ഇന്ന് നല്ല വെയിലാട്ടോ പുറത്ത്. അങ്ങനെ വെയിൽ കാണാറില്ല. ഇന്നലെയൊക്കെ നല്ല മഴയായിരുന്നു. അപ്പോൾ ഇന്നലെ ഒന്നും അങ്ങനെ തുണികളൊന്നും ഉണങ്ങി കിട്ടി. അപ്പോൾ ഇന്നൊക്കെ ഒന്ന് വേഗം അലക്കിയിരുന്നാവുന്ന തുണിയൊക്കെ നന്നായിട്ട് ഉണങ്ങി കിട്ടും.
അപ്പോൾ അപ്പോഴേക്ക് വേഗം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചൊന്ന് ഇറക്കിയിരുന്നു കേട്ടോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കൽ കഴിഞ്ഞു. അങ്ങനെ ഇതാ ഉച്ചയാകുമ്പോഴത്തേക്കുള്ള വെണ്ടയ്ക്കപ്പേരി വെക്കാനുള്ള ശ്രമത്തിലാണ്. അതിന് വേണ്ടിയിട്ട് ഇതാ കടുക് പൊട്ടിച്ച് പൊട്ടിക്കുകയാണ്. ഇതിലേക്ക് ഇതാ കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരുന്ന സവാളയും മുളക് പൊടിയും കൂടി അരച്ച മസാല അങ്ങോട്ട് ചേർക്കുകയാണ്. ഈ മസാല നന്നായിട്ട് മൂത്ത് വരണം കേട്ടോ. എന്നിട്ടാണ് നമ്മൾ ഇത് മൂത്തിട്ട് നന്നായിട്ട് ചുരുങ്ങി ചുരുങ്ങി വരും. എന്നിട്ട് നമ്മൾ അതിലേക്ക് വെണ്ടയ്ക്ക ഇട്ടിട്ട് അടച്ചു വെച്ച് വേവിക്കുകയാണ് ചെയ്യുന്നത്. അടച്ചു വെക്കുന്നില്ല, സോറി, അത് നമ്മളിങ്ങനെ അടച്ചു വെച്ചാൽ തന്നെ നമുക്ക് ആ വെണ്ടയ്ക്കയിലുള്ള വഴുവഴുപ്പ് കൂടി വരുള്ളൂ. അപ്പോൾ അടച്ചു വെക്കാൻ പാടില്ല. നമ്മളത് അങ്ങനെ ഇളക്കി ഇളക്കി കൊണ്ടിരുന്നിട്ട് കുറച്ചും കൂടി നമ്മൾ എണ്ണ ഒഴിക്കട്ടെ അതിൽ നമ്മളത് വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഓലയിലുള്ള കഷ്ണമൊക്കെ അമ്മ നേരത്തെ നുറുക്കി വെച്ചിട്ടോ. അതുപോലെ വെണ്ടയ്ക്കൊക്കെ അമ്മ രാവിലെ തന്നെ അരിഞ്ഞു വെച്ച് തരും. അപ്പോൾ അതുകൊണ്ട് വേഗം പണി ഒരുങ്ങാണ്. അങ്ങനെ ഓലനും നമ്മൾ ഉപ്പേരിയും അപ്പോൾ നമ്മൾ ചക്കപ്പാപ്പടം കൂടി കാച്ചിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ റെഡിയായി വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ ഉച്ചയാകുമ്പോഴത്തെ ഭക്ഷണമൊക്കെ കഴിക്കൽ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ സമയം മൂന്നരയായി. അപ്പോൾ ചായക്കുള്ള പരിപാടി നോക്കുകയാണ്. ചായക്ക് വേണ്ടിയിട്ട് ഇതാ പാലൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് ചായക്ക് ഞാൻ ഇന്ന് കൊഴുക്കട്ട ഉണ്ടാക്കാനാട്ടോ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ കൊഴുക്കട്ടയ്ക്ക് വേണ്ടിയിട്ട് ഇതാ പാല് തിളയ്ക്കുമ്പോഴേക്കും കൊഴുക്കട്ടയ്ക്കുള്ള മാവൊക്കെ ഒന്ന് കുഴച്ച് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടി ഞാൻ പച്ചരിപ്പൊടി കുറച്ചെടുത്തിട്ടുണ്ട്. പിന്നെ പുഴുക്കലരിയുടെ പൊടിയും കുറച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇതാ അതൊക്കെ നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതാ എനിക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് പാകത്തിന് വെള്ളവും ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ നാളികേരക്കൊത്തും എടുത്തിട്ടുണ്ട്. നാളികേരക്കൊത്ത് നമ്മൾ വരട് നാളികേരം നല്ല എടുത്തിട്ടുണ്ട്. സാധാ നമ്മൾ കറിയൊക്കെ വെക്കാൻ ഉപയോഗിക്കുന്ന തേങ്ങ, വെള്ള തേങ്ങ തന്നെ ഞാൻ ഒന്ന് അരിഞ്ഞെടുത്ത് ചെറുതായി അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് അതിലേക്ക് തേങ്ങ കൊത്തൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ കൊഴുക്കട്ട ഉണ്ടാക്കി രണ്ട് തരത്തിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഒന്നെങ്കിൽ നമുക്ക് വെള്ളം തിളച്ചിട്ട് അതിലേക്ക് ഓരോ ഉരുളാക്കി ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മളെ പാലൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ നമ്മൾ അല്ലെങ്കിൽ നമുക്കിത് എന്താ ആവിയിൽ വേവിച്ചെടുക്കാം, അല്ലെങ്കിൽ വെള്ളം തിളച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വേവിച്ചെടുക്കാം. ഇങ്ങനെ വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. അപ്പം ഞാനിത് ആവിയിൽ വേവിച്ചെടുക്കണത്. അപ്പോൾ നമ്മുടെ ഇഡ്ഡലി പാത്രമൊക്കെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഓരോ ഉരുളായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് ചെറുതായിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഓരോ വലുതായി വലിയ ഉരുളായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഇട്ട് കൊടുത്താൽ ഒന്നുകൂടി വേഗം വെന്ത് കിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെറു ചെറുതാക്കിയിട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ അങ്ങനെ എല്ലാം അങ്ങനെ ഉരുളാക്കി ഇട്ടിട്ടുണ്ട്. നമുക്കതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ അപ്പോഴേക്കും നമുക്ക് ആ വെന്ത് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് കറി കൊഴുക്കട്ട താളിച്ചിടാൻ വേണ്ടിയിട്ട് ചെറുള്ളിയും പച്ചമുളകൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. അപ്പോഴേക്കും ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് ആവി വരുമ്പോൾ. ഇനി നമുക്കിത് വേറെ പാത്രത്തേക്കൊന്ന് മാറ്റിയെടുക്കാം കേട്ടോ. അപ്പം അങ്ങനെ നമ്മളിതൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കറിവേപ്പിലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഇത് വേറെ പാത്രത്തിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിന് വേണ്ടി ചട്ടിയൊക്കെ ഒന്ന് അടുപ്പത്ത് വെച്ചിട്ട് നന്നായി ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിലൊക്കെ നമ്മൾ താളിച്ചെടുക്കുക വെച്ചാൽ പ്രത്യേക സ്വാദുണ്ടാകും. അപ്പം അതിന് വേണ്ടിയാണ് നമ്മൾ വെളിച്ചെണ്ണയിൽ താളിച്ചെടുക്കുന്നത്. അതിലേക്ക് നമുക്ക് കുറച്ച് കടുകും കൂടി ഇട്ട് കൊടുക്കാം. ഈ കൊഴുക്കട്ട എന്ന് പറയുന്നത് അതിൻ്റെ പ്രധാന ടേസ്റ്റ് എന്ന് പറയുന്നത് കടുകാണ്. അതിൽ കടുകൊക്കെ ഒന്ന് കടിക്കുന്നതാണ് നല്ല ടേസ്റ്റിയാണ്. കുറച്ചധികം കടുകിട്ട് നല്ല ടേസ്റ്റ് ആവും. അപ്പം അതിന് വേണ്ടി കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിലേക്ക് ചെറുള്ളി അരിഞ്ഞതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് മൂത്ത് വന്നാൽ നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിലൊക്കെ ഇട്ട് നന്നായിട്ടൊക്കെ മൂത്തൊക്കെ വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് നമ്മൾ വെന്ത് വെന്തിരിക്കുന്ന കൊഴുക്കട്ട ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറേശ്ശെ ഇട്ടിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ കൊഴുക്കട്ടൊക്കെ നന്നായി താളിച്ചെടുത്തിട്ടുണ്ട്. താളിച്ചെടുത്തപ്പോൾ നല്ല ഭംഗിയുണ്ട് അതിന് കാണാൻ, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. നമ്മളിത് ഇങ്ങനെ അല്ലാതെയും വേറെ തരത്തിലുണ്ടാക്കി കൊടുക്കും കേട്ടോ, മധുരമൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഞങ്ങളങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞു. അപ്പം ഇനി വൈകുന്നേരത്തേക്കുള്ള ചപ്പാത്തി പരിപാടിയിലാണ്. അപ്പോൾ ചപ്പാത്തിക്കുള്ള മാവൊക്കെ അങ്ങനെ നമ്മൾ കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് സമയം അങ്ങനെ കുറേ സമയമൊന്നും കുഴച്ച് വെക്കില്ല. നമ്മൾ ഉണ്ടാക്കുന്നതിന് അഞ്ച് മിനിറ്റ് മുന്നേ മാവ് കുഴച്ച് വെക്കും. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഉണ്ടാക്കിയെടുക്കും. നമ്മളിതാ കുറച്ച് മാവ് അങ്ങനെ കുഴ പരത്തിയെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിത് അത് ചുട്ട ശേഷമാണ് ബാക്കി പരത്തിയെടുക്കുള്ളൂ. അപ്പോൾ അതിന് വേണ്ടി ഇതാ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചപ്പാത്തി അങ്ങനെ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിത് ആദ്യത്തെ ട്രിപ്പ് ചപ്പാത്തി അങ്ങനെ നല്ല പൊള്ള പൊള്ളച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു ചെറിയ ഹോള് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് പൊള്ളന്ന് ഇതായതാണ് കേട്ടോ, പോയതാണ്. നമ്മൾ അടുത്ത ട്രിപ്പ് ചപ്പാത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഇതേപോലെ മറിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ചപ്പാത്തിക്കുള്ള കറി ഉണ്ടാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത് ഉരുളൻകിഴങ്ങും സോയാബീൻ വെച്ചിട്ടുള്ള കറിയാണ് കേട്ടോ. ഞാൻ ഉരുളൻകിഴങ്ങും സോയാബീൻ വെച്ചിട്ടുള്ള കറി ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്, അതൊന്ന് എല്ലാവരും കയറി കാണണം. ഇന്ന് ഞാൻ നാളികേരപ്പാലൊക്കെ ഒഴിച്ചിട്ടുള്ള കറിയാണ് ഇത് ചപ്പാത്തിക്ക് ഉണ്ടാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പം അങ്ങനെ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്, നല്ല സോഫ്റ്റായിട്ട് ചപ്പാത്തി. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയുള്ളൂ. അപ്പോൾ എന്തെങ്കിലും വീഡിയോ കണ്ടിട്ട് എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമ വീഡിയോയ്ക്ക് താഴെ അറിയിക്കണം കേട്ടോ.